അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി പത്തപ്പിരിയം ഉസ്താദിന്റെ 1700-ാം മജ്ലിസാണ് ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്നത്. കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കിയ ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി പത്തപ്പിരിയം. ഒരുപാട് സഹോദരീ സഹോദരന്മാർക്ക് ദിക്റുകളുടെയും സ്വലാത്തിന്റെയും മധുരം ആസ്വദിക്കാൻ ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി ഉസ്താദിന്റെ മജ്ലിസുകളിലൂടെ സാധിച്ചിട്ടുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മജ്ലിസിലേക്ക് കാഴ്ചക്കാരായി എത്തുന്നത്. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കീഴിൽ അഥവാ അറിവിൻ നിലാവ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സഫ്വാൻ സഖാഫിയുമായി ബന്ധപ്പെട്ട് ചില വിവാദ പരാമർശങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ചെവികളിലേക്ക് എത്തിയത്. അതിന് മറുപടി എന്നോണം ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് അദ്ദേഹത്തിന്റെ നയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അന്നത്തെ ആ സംഭവം നമുക്കെല്ലാവർക്കും തന്നെ, ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന, സഫ്വാൻ സഖാഫിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും തന്നെ വളരെയധികം ദുഃഖമുണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അതൊരു ദുഃഖവാർത്ത തന്നെയായിരുന്നു. ആ വിവാദപരമായ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സഫ്വാൻ സഖാഫിയുടെ മജ്ലിസ് നല്ല രീതിയിൽ തന്നെ റാഹത്തായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടത്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.